കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള അവകാശ സംരക്ഷണ യാത്രയ്ക്ക് മുഹമ്മയിൽ സ്വീകരണം നൽകി. മുഹമ്മ സെന്റ് ജോർജ് ഫൊറോന സമിതിയുടെ നേതൃത്വത്തിലാണ് സ്വീകരണം ഒരുക്കിയത്. കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള അവകാശ സംരക്ഷണ യാത്രയ്ക്ക് മുഹമ്മയിൽ സ്വീകരണം. മുഹമ്മ സെന്റ് ജോർജ് ഫൊറോന സമിതിയുടെ നേതൃത്വത്തിലാണ് സ്വീകരണ പരിപാടി ഒരുക്കിയത്. ന്യൂനപക്ഷ അവകാശങ്ങൾ നിഷേധിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ അനാസ്ഥ കാട്ടുന്നുവെന്നാണ് ആരോപണം. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റും ജാഥ ക്യാപ്റ്റനുമായ പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് സംസാരിച്ചു.
നിങ്ങൾ വിമോചന സമരത്തെ ഭയപ്പെടുന്നുവെങ്കിൽ ആ ഭയത്തിന് പിന്നിലൊരു കാരണമുണ്ട്. അത് വലിയ ജനകീയ പോരാട്ടമായിരുന്നു. ഞങ്ങൾക്ക് നിങ്ങൾ ഏത് പേരിട്ട് വിളിച്ചാലും കുഴപ്പമില്ല. കത്തോലിക്ക കോൺഗ്രസ് നടത്തുന്ന ഒരു ജനകീയ പോരാട്ടം തന്നെയാ. ഈ സമുദായത്തിന്റെ ന്യായമായിട്ടുള്ള അവകാശങ്ങൾ അത് നിങ്ങളുടെ ആരുടെയും ഔദാര്യത്തിൽ ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾ ഞങ്ങൾക്ക് വേറെ ഒരു സമുദായത്തിന്റെയോ വേറെ ഒരു രാഷ്ട്രീയ പാർട്ടികളുടെയോ ഏതെങ്കിലും വ്യക്തികളുടെയോ അവകാശങ്ങൾ ഞങ്ങൾക്ക് വേണ്ട. മറിച്ച് അവർക്ക് ലഭിക്കേണ്ടത് അവർക്ക് കൊടുക്കുക തന്നെ ചെയ്യണം. അത് ഈ രാജ്യത്തിന്റെ സംവിധാനത്തിന് അനിവാര്യമാണ്. ഞങ്ങളുടെ ക്രൈസ്തവ മൂല്യങ്ങൾ അത് തന്നെയാ. ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതല്ല അത് തന്നെയാ. ഒരു നൂറ്റാണ്ട് കാലമായി കത്തോലിക്ക കോൺഗ്രസ് ഈ കേരളത്തിന്റെ മണ്ണിൽ പ്രവർത്തിക്കുന്നത് ഒരു നവോത്ഥാന സന്ദേശമായിട്ടാണെങ്കിൽ പൗരസമത്വവാദ പ്രക്ഷോഭത്തിന് ചുവട് പിടിച്ച ഈ പ്രസ്ഥാനം ആരംഭിച്ചത്. മലയാളി മെമ്മോറിയൽ പ്രക്ഷോഭവും നിവർത്തന പ്രക്ഷോഭവും ഉത്തരവാദ പ്രക്ഷോഭവും ഒക്കെ ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഈ സമൂഹത്തിൽ നീതി ലഭ്യമാകുന്നതിനുള്ള പോരാട്ടങ്ങളാ. അത് ക്രൈസ്തവർക്ക് വേണ്ടി മാത്രമല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരെ, എല്ലാവിധ ജനവിഭാഗങ്ങളും ഞങ്ങൾക്ക് കാര്യം പറയാനുള്ളൂ. ഞങ്ങൾ നടത്തുന്ന പോരാട്ടം അതെല്ലാ പൗരന്മാർക്കും വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ്.
സെന്റ് ജോർജ് ഫൊറോന യൂണിറ്റ് പ്രസിഡന്റ് പൗലോസ് നെല്ലിക്കാപ്പള്ളി അധ്യക്ഷനായി. Father Sebin Thumullil, father Antony Kattupara, A K C C അതിരൂപത president Biju Sebastian, C T Joseph, Thomas Kuttel, Rajumon Karippurath, Sebastian Pattara Thannickal, Jolly Puthuparamba എന്നിവർ സംസാരിച്ചു.